ഹലോ, അസ്സലാമു അലൈക്കും and welcome back to my channel. ഇന്ന് വന്നിട്ടുള്ളത് കുറച്ചധികം കേക്ക് ഓർഡേഴ്സിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ്. ഒരു കുഞ്ഞു കേക്ക് വ്ലോഗ് വീഡിയോ ആണ്. എനിക്കറിയാം നമ്മുടെ വ്യൂവേഴ്സിൽ ഒരുപാട് പേർക്ക് ഇഷ്ടമാണ് കേക്ക് വ്ലോഗ്സ് കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ ഒത്തിരി കസ്റ്റമൈസ്ഡ് ആയിട്ടോ വെറൈറ്റി ആയിട്ടുള്ള ഡെക്കറേഷൻസ് ഒന്നും ചെയ്യാനുള്ളൊരു ടൈം കിട്ടാറില്ല. എങ്കിലും കേക്ക് വ്ലോഗ്സൊക്കെ നല്ല രീതിയിൽ എൻ്റെ വ്യൂവേഴ്സ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇന്ന് നമുക്കൊരു മൂന്ന് കേക്ക് ഓർഡേഴ്സാണുള്ളത്. അപ്പോൾ അതിലോട്ട് കടക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഒരു ഫൈനൽ ഓൺലൈൻ ക്ലാസ്സിൻ്റെ അപ്ഡേഷൻ നിങ്ങളായിട്ട് അറിയിക്കുന്നുണ്ട്. ഫൈനൽ ബാച്ചാണ് ഓൺലൈൻ ബേക്കിംഗ് ക്ലാസ്സിൻ്റെ ആണെങ്കിലും ഓൺലൈൻ പുഡിംഗ് ക്ലാസ്സിൻ്റെ ആണെങ്കിലും. ബേക്കിംഗ് ക്ലാസ്സിനും ഇപ്പോഴും ഒരുപാട് പേര് വരുന്ന ടൈമില്ലാത്ത ഒരു പ്രശ്നമായിരുന്നു. അപ്പോൾ ഇപ്പോൾ കല്യാണങ്ങളും തിരക്കുകളൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. ഇനി വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതിനേക്കാൾ മുന്നേ, സ്കൂളെല്ലാം റീഓപ്പൺ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ഒരു ഫൈനൽ ബാച്ചും കൂടെ കണ്ടക്ട് ചെയ്യണമെന്ന് കരുതുന്നുണ്ട്. ബേക്കിംഗ് ക്ലാസ്സിൽ cake baking, whipping cream consistency, cake decoration, icing and കേക്കിൻ്റെ കുറച്ച് ടിപ്സും ട്രിക്സും കാര്യങ്ങളെല്ലാം ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടുള്ള ഒരു ക്ലാസ്സാണ്. ബിഗ്നേഴ്സ് ടു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ക്ലാസ് തന്നെയാണ്. ബിഗ്നേഴ്സിന് ഒന്നും അറിയാത്ത ആളുകൾക്ക് മുതൽ അത്യാവശ്യം കേക്ക് ബേക്ക് ചെയ്യുന്നുണ്ട്, ഐസിങ് ഒക്കെ ഒന്ന് ക്ലിയർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ക്ലാസ് തന്നെയാണ്. അതേപോലെ തന്നെയാണ് നമ്മുടെ ഓൺലൈൻ പുഡിംഗ് ക്ലാസ്സും വളരെ സക്സസ്ഫുൾ ആയിട്ട് നമുക്ക് ഒരു നാലഞ്ച് ബാച്ച് കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ഒരു ഫൈനൽ ബാച്ചും കൂടെ നമ്മൾ പുഡിങ്ങിൻ്റെയും നടത്തുന്നുണ്ട്. ഇതിൽ നമ്മൾ ത്രീ ടൈപ്സ് പുഡിംഗ് ആണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഫ്രഷ് ഫ്രൂട്ട്സ് യൂസ് ചെയ്തിട്ടുള്ള പുഡിങ്സ് ആണ്. And all about pudding materials, ഇപ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ആണെങ്കിലും യൂസ് ചെയ്യുന്ന പ്രോഡക്ട്സിൻ്റെ ബ്രാൻഡ്സ് ആണെങ്കിലും എങ്ങനെ ആ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കേണ്ടത്, പുറത്തേക്ക് നമുക്ക് പുഡിംഗ് സെയിൽ ചെയ്യുമ്പോൾ എന്തെല്ലാം നോക്കണം, പുഡിംഗ് ട്രേസ് അതല്ലെങ്കിൽ പുഡിംഗ് റേറ്റ്, ഇതെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതായിരിക്കും നമ്മുടെ പുഡിംഗ് ക്ലാസ്സും. അപ്പോൾ ഈ ഒരു ക്ലാസ്സിന് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ ഒരു വീഡിയോയുടെ താഴെയായിട്ട് കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് ഒരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിൽ ക്ലാസ്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അതല്ലെങ്കിൽ ഇതിൽ കൊടുത്തിട്ടുള്ള ഈ ഒരു പോസ്റ്ററിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിലും നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. കോൾ ചെയ്താൽ കിട്ടുന്നതായിരിക്കില്ല. അപ്പോൾ ജസ്റ്റ് മെസ്സേജ് ചെയ്യുക, വാട്സപ്പ് മെസ്സേജ് ചെയ്യുക, അതല്ലെങ്കിൽ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ ക്ലാസ്സിൻ്റെ കൂടുതൽ അപ്ഡേഷൻസും എന്നാണ്, എങ്ങനെയാണ് അതിൻ്റെ ഫീസ് കാര്യങ്ങളെല്ലാം ഗ്രൂപ്പിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ കേക്ക് ഡെക്കറേഷൻ വീഡിയോയിലോട്ട് കടക്കാം. അന്ന് നമുക്കൊരു വെഡ്ഡിങ് കേക്ക് ഓർഡർ ഉണ്ടായിരുന്നു, പിന്നെ രണ്ട് ബർത്ത്ഡേ കേക്കും ആയിരുന്നു അന്നത്തെ ഓർഡേഴ്സ്. നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Wedding cake two K G chocolate കേക്കായിരുന്നു. അതും ഒരു സ്പെഷ്യൽ റിച്ച് ചോക്ലേറ്റ് കേക്കാണ്. ഹാസൽനട്ട് മിക്സ്ഡ് ആയിട്ടുള്ള ചോക്ലേറ്റാണ് നമ്മളതിൽ കംപ്ലീറ്റ് ക്രീമിൽ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആൻഡ് ഔട്ടർ പാർട്ട് നമ്മൾ നമുക്ക് അവരൊരു റെഫറൻസ് പിക്ചർ അയച്ചതുപോലെ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കംപ്ലീറ്റ് ആ ഒരു ഉള്ളിൽ ക്രീമിങ് ചെയ്യാനും ഐസിങ് ചെയ്യാനൊക്കെ ചോക്ലേറ്റ് മിക്സ്ഡ് ആയിട്ടുള്ള ക്രീമാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നോർമൽ ചോക്ലേറ്റ് കേക്ക് ആണെങ്കിൽ നമ്മൾ വിപ്പിംഗ് ക്രീമിൽ കുറച്ച് കൊക്കോ പൗഡറും നോർമൽ ചോക്ലേറ്റ് ഗനാഷും കൂടെയാണ് ആഡ് ചെയ്യുക. ഇത് കുറച്ച് റിച്ച് ആയിട്ടുള്ള ടേസ്റ്റ് ആയിരിക്കും. അതിലിങ്ങനെ ചെറിയ ചെറിയ രീതിയിൽ ഹാസൽ നട്ട് ഇങ്ങനെ കടിക്കാനായിട്ട് ബൈറ്റ് ചെയ്യാനൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ നല്ലൊരു റിച്ച് ടേസ്റ്റ് ആയിരിക്കും. ഇതിന് one K G seven fifty റുപ്പീസിനാണ് നമ്മൾ കൊടുക്കുന്നത്. ഇങ്ങനൊരു ചോക്ലേറ്റ് നോർമൽ ചോക്ലേറ്റ് കേക്ക് രീതിയിൽ ചെയ്യാൻ, അതല്ല ഈ ഒരു ഹാസൽനട്ട് ട്രഫിൾ കേക്കായി ചെയ്യുകയാണെങ്കിൽ നമ്മൾ നയൻ ഹൺഡ്രഡ് റുപ്പീസിനാണ് കൊടുക്കുക. അതിപ്പോൾ നമ്മളിങ്ങനെ ഓരോ ലെയേഴ്സായിട്ട് ഇപ്പോൾ ഐസിങ് ചെയ്യുകയാണ്. കംപ്ലീറ്റ് ഐസിങ് ഒന്നും കാണിക്കുന്നില്ല. അതിനുപരി എൻ്റെ ബ്രദറിൻ്റെ കല്യാണത്തിൻ്റെ ഒന്ന് രണ്ട് ദിവസം മുന്നേ ആയിരുന്നു ഈ ഒരു ഓർഡർ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓർഡേഴ്സ് ഒരുപാട് ആ ഒരു സമയത്ത് വരുന്നുണ്ടായിരുന്നു. കുറേയൊക്കെ ഞാൻ ഒഴിവാക്കി, കുറേയൊക്കെ ചെയ്യാനും മാക്സിമം ചെയ്ത് കൊടുക്കാനും നോക്കിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ കയ്യിൽ നിന്ന് റെഗുലറായിട്ട് വാങ്ങുന്ന ആളുകളൊക്കെ ഉണ്ട്. ഈ റെഗുലറായിട്ട് നമുക്ക് ഓർഡേഴ്സ് തരുന്ന കസ്റ്റമേഴ്സിനോട് നമുക്ക് എത്ര തിരക്കാണെങ്കിലും നോ എന്ന് പറയാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അങ്ങനെയുള്ള ഓർഡേഴ്സൊന്നും ഞാൻ ഒഴിവാക്കാതെ ബാക്കിയുള്ള ഓർഡേഴ്സൊക്കെ കണക്ട് ചെയ്ത് ഫ്രണ്ട്സിനും റിലേറ്റീവ്സ് ആയിട്ടുള്ള ബേക്കേഴ്സൊക്കെ ഉണ്ട്, അപ്പോൾ അവർക്കൊക്കെ കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ നമ്മുടെ വെഡ്ഡിങ് കേക്ക് കംപ്ലീറ്റ് പോർഷനൊന്നും റെക്കോർഡായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു ചോക്ലേറ്റ് ക്രീം വെച്ച് ഉൾഭാഗം എല്ലാം ഫില്ല് ചെയ്ത് കൊടുത്തതിന് ശേഷം വൈറ്റ് കളർ ക്രീം വെച്ചിട്ടാണ് ഔട്ടർ പാർട്ട് ക്രീമിങ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ടത് സ്റ്റാക്ക് ചെയ്തു. പിറ്റേ ദിവസം തലേ ദിവസം ക്രീമിങ് എല്ലാം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അതൊന്ന് സെക്യൂർഡായിട്ട് ഇരിക്കാൻ വേണ്ടി ഒന്ന് രണ്ട് സ്റ്റിക്കുകൾ അതിലിങ്ങനെ താഴ്ത്തി ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട്.
സ്റ്റാക്കിംഗ് പിറ്റേ ദിവസമാണ് സ്റ്റാക്ക് ചെയ്ത് കൊടുക്കുന്നത്.
പിന്നെ അവർ പറഞ്ഞിട്ടുള്ള ഫ്ലവേഴ്സ് അന്ന് രാവിലെ ഞാൻ കുന്നംകുളം പോയിട്ട് ഈ ഫ്ലവേഴ്സൊക്കെ ഈ ഒരു സെയിം കളറിലുള്ള ഫ്ലവേഴ്സൊക്കെ ഒപ്പിച്ചെടുത്തു. അപ്പോൾ ഫ്ലവേഴ്സ് എല്ലാം വെച്ചു. അതുപോലെ തന്നെ വൈറ്റ് ഗോൾഡൻ കളറിലുള്ള ലീവ്സും കൂടെ സെറ്റ് ചെയ്തിട്ട് അതിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് ഒരു പിങ്ക് ടച്ചും കൂടെ കൊടുക്കാനുണ്ടായിരുന്നു റെഫറൻസ് പിക്ചറിൽ. അപ്പോൾ അതനുസരിച്ചിട്ട് ബേബി പിങ്ക് കളറിൽ ക്രീമിങ് ക്രീമിൽ കുറച്ച് ബേബി പിങ്ക് കളറും കൂടെ ആഡ് ചെയ്തിട്ട് കേക്കിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് ആ ഒരു പിങ്ക് കളറും കൂടെ ഷെയ്ഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ മിസ്റ്റർ ആൻഡ് മിസ്സിസിൻ്റെ ടോപ്പറും കൂടെ വെച്ച് കൊടുക്കുക എന്നുള്ളതായിരുന്നു. ഇതാണ് നമ്മുടെ ആദ്യത്തെ വെഡ്ഡിങ് കേക്ക്. അതുപോലെ തന്നെ നമ്മൾ ചെറിയൊരു ഹാഫ് കെ ജി ഈ സെയിം ചോക്ലേറ്റ് കേക്കായിരുന്നു, ഹാസൽനട്ട് ചോക്ലേറ്റ്സ് യൂസ് ചെയ്തിട്ടുള്ള ഹാഫ് കെ ജി കേക്ക് നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കേക്ക് നമ്മുടെ സെക്കൻഡ് ഓർഡർ ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നത് ഒരു വൺ ആൻഡ് ഹാഫ് കെ ജിയിൽ ബ്ലൂബെറി കേക്കായിരുന്നു.
സോ വെഡ്ഡിങ് കേക്കെല്ലാം പാക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ട് അത് ഡെലിവറി ചെയ്യാൻ വേണ്ടി കൊടുത്തു വിട്ടു. പിന്നെയാണ് ഈ ഒരു കേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. പെട്ടെന്ന് വൈകിട്ടൊരു നാല് മണിയൊക്കെ ആകുമ്പോൾ വന്നിട്ട് ഒരു എട്ട് മണി ഒമ്പത് മണിയാകുമ്പോൾ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഓർഡറായിരുന്നു. അപ്പോൾ ഞാൻ പറയുന്ന പോലെ സ്ഥിരം എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുന്ന ആളുകളായതുകൊണ്ട് എനിക്ക് നോ എന്ന് പറയാൻ പറ്റിയില്ല. അപ്പോൾ അവർക്കും ഷുഗറെല്ലാം കുറച്ചിട്ട് മാക്സിമം ഷുഗർ കുറച്ച് ഒരുപാട് സ്വീറ്റ് ആവണ്ട എന്നൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു നമ്മുടെ കസ്റ്റമേഴ്സിന്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഞാൻ വിപ്പിംഗ് ക്രീമിലൊക്കെ ഷുഗറെല്ലാം മാക്സിമം ഒന്ന് ഒഴിവാക്കിയിട്ട്, ഇത് ബ്ലൂബെറി ഫ്ലേവറാണ്. അപ്പോൾ നമ്മുടെ സ്പഞ്ചിലൊന്നും ബ്ലൂബെറി ക്രഷ് കൊടുത്തിട്ടില്ല, അപ്പോൾ ഓവർ സ്വീറ്റ്നെസ് ആവും. പകരം നമ്മൾ ഫില്ലിങ്സ് ആയിട്ട് മാത്രം ഇതുപോലെ ബ്ലൂബെറീൻ്റെ ക്രഷ് കൊടുത്തു. അപ്പോൾ നമുക്ക് കഴിക്കുന്ന സമയത്ത് ഓവർ ഒരു സ്വീറ്റായിട്ട് ഫീൽ ചെയ്യില്ല, എല്ലാം ഒരു ബാലൻസ്ഡ് ആയിരിക്കും. പ്രത്യേകിച്ച് നമ്മൾ സെവനപ്പ് യൂസ് ചെയ്ത് വെറ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഓവറോൾ അതിൻ്റെ ഒരു സ്വീറ്റ്നെസ്സിനെ സെവനപ്പ് ബാലൻസ് ചെയ്യും. ഇതൊരു ഫൈവ് ലെയറിലുള്ള കേക്കായിരുന്നു. ഒന്നര കെ ജി വെയിറ്റ് വരുന്ന ഒരു blueberry cake. One K G blueberry കേക്കിന് എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസാണ്. കുറേ പേര് പറയുന്നുണ്ട് കേക്ക് ചെയ്യുന്നതിനോടൊപ്പം അതിൻ്റെ റേറ്റും പറയാൻ വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് പിന്നീട് ഓരോ വീ കേക്ക് വർക്ക് ചെയ്യുമ്പോഴും ഞാൻ റേറ്റ് സെപ്പറേറ്റ് എടുത്ത് പറയാത്തത്. മാക്സിമം ഇനിയുള്ള വീഡിയോസിൽ അങ്ങനെ ചെയ്യാൻ ശ്രമിക്കും. പിന്നെ നമ്മുടെ കസ്റ്റമേഴ്സ് തന്നിട്ടുള്ള ഒരു റെഫറൻസ് പിക്ചർ ഉണ്ട്. സിമ്പിളായിട്ട് ഡെക്കറേറ്റ് ചെയ്താൽ മതി, എന്നാൽ കുറച്ച് നല്ലൊരു ക്യൂട്ടായിരിക്കണം. ഐത്താടെ സിസ്റ്ററിൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തായിരുന്നു. ഐത്ത മിക്കതും എൻ്റെ കയ്യിൽ നിന്ന്, ഞാൻ നാട്ടിലുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് തന്നെ ഓർഡർ ചെയ്യാറുണ്ട്. അവരുടെ പാരൻസിൻ്റെ ആനിവേഴ്സറിക്കാണെങ്കിലും സിസ്റ്ററിൻ്റെ ബർത്ത്ഡേക്കാണെങ്കിലും ഒക്കെ ആയിട്ട് എപ്പോഴും സ്വീറ്റ്നെസ് ബാലൻസ് ചെയ്യാൻ പ്രത്യേകം പറയാറുണ്ട് അവർ. അപ്പോൾ ഞാൻ സിമ്പിളായിട്ട് അതിൻ്റെ സൈഡ് പോർഷനും മുകളിലൊക്കെ വേവ് കൊടുത്തിട്ട് ഗ്രീൻ കളറിൽ കംപ്ലീറ്റ് ഒരു ഔട്ടർ ലൈൻ, ആ ഒരു കേക്കിൻ്റെ മുകൾ ഭാഗത്ത് ഒരു ലൈൻസൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒരു മൂന്നാല് ഫ്ലവേഴ്സ് വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ റോസെല്ലാം റോസ് ഫ്ലവേഴ്സിന് അതിൻ്റെ പെറ്റൽസിനൊക്കെ കൊടുക്കുന്ന പെറ്റൽസ് ചെയ്യാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന നോസിൽ യൂസ് ചെയ്തിട്ട് തന്നെയാണ് ഈ ഒരു ഫ്ലവർ ചെയ്യുന്നത്. ഇങ്ങനെ ഈ ഒരു ഗ്രീൻ ലൈനിൻ്റെ മുകളിലായിട്ട് ഒരു നാലഞ്ച് ഫ്ലവേഴ്സ് ഇങ്ങനെ വരച്ചു കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ആ ഫ്ലവറിൻ്റെ ഉള്ളിലായിട്ട് കുറച്ച് വൈറ്റ് കളറിലെ ചെറിയ സ്പ്രിങ്കിൾസ്, ഷുഗർ ബോൾസ്, ചെറിയ ബോൾസും കൂടെ ഇട്ട് കൊടുത്തു. സിംപ്ലി ബ്യൂട്ടിഫുൾ ആയിരുന്നു ഈ ഒരു കേക്ക്. മാത്രമല്ല ഇത് പറഞ്ഞ ടൈമിൽ തന്നെ എനിക്ക് ചെയ്ത് കൊടുക്കാനും സാധിച്ചു. ഒത്തിരി തിരക്കുള്ള ഒരു സമയമായിരുന്നു എനിക്ക്. പക്ഷേ അതെല്ലാം മാനേജ് ചെയ്തിട്ട് ഭംഗിയായിട്ട് തന്നെ ടേസ്റ്റി ആയിട്ട് തന്നെ അവരാഗ്രഹിച്ച പോലെ തന്നെ ആ ഒരു കേക്ക് എനിക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റി.
അപ്പോൾ കുറച്ച് ബ്രേക്ക് എടുത്ത കാരണമാണ് വീഡിയോസ് ഇടാനും ഒരു ബ്രേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. കേക്ക് ഓർഡേഴ്സ് ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ ബ്രദറിൻ്റെ മാരേജൊക്കെ മാഷാ അല്ലാ ഉഷാറായിട്ട് തന്നെ നടന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരു പരിപാടിയും തിരക്കൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ കേക്ക് ഓർഡേഴ്സൊക്കെ ആയിട്ട് വരികയാണ്. എന്തായാലും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.